ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ന്യൂസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി നമ്മൾ വീഡിയോസുകളൊക്കെ ഇട്ടിട്ട് ഇനിയുള്ള അപ്ഡേഷനുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണരുത്. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക. S S L C plus two കുട്ടികളുടെ വാല്യുവേഷൻ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഏഹ്, തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വരുന്ന ഏപ്രിൽ മൂന്നാം തീയതി തന്നെ ഈ വാല്യുവേഷൻ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ വാല്യുവേഷൻ നടക്കുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ പതിനൊന്ന് വരെയും അത് കൂടാതെ തന്നെ പതിനൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ്. ഏകദേശം വാല്യുവേഷൻ ഏപ്രിൽ മാസത്തോടെ തന്നെ ഫിനിഷ് ആവും. അങ്ങനെയാണെങ്കിൽ മിക്കവാറും നമുക്ക് ഈ മെയ് ആദ്യ വാരത്തിലോ അല്ലെ രണ്ടാം വാരത്തിലോ നമുക്ക് റിസൾട്ടുകൾ പ്രതീക്ഷിക്കാം. ആദ്യ വാരത്തിൽ തന്നെ കിട്ടുമെന്നാണ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെയ് രണ്ടിനോ മൂന്നിനോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ റിസൾട്ടുകൾ വരും. ദിവസം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചതിന്റെ റിസൾട്ട് കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ നിൽക്കുക. ഏറ്റവും മികച്ച റിസൾട്ട് ആവട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്ന റിസൾട്ട് ആവട്ടെ. സോ കൂടുതൽ ഉപകാരപ്രദമുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഹായ് മക്കളെ. ആ, ആ, വാ, വാ, വാ. ആ, ചെരുപ്പ്, ചെരുപ്പ്, ചെരുപ്പ്. അപ്പം ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നിങ്ങൾ പഠിച്ചതിന്റെ റിസൾട്ടുകളൊക്കെ അന്ന് അപ്പൊ നിങ്ങളടുത്ത് എഫേർട്ടിന്റെ ഒക്കെ റിസൾട്ടുകൾ വരാൻ ഇനി ഏതാനും ദിവസം. ആ അവിടെ മച്ചിക്ക് മച്ചിക്ക് മച്ചി കൊണ്ടുപോയോ മച്ചി മച്ചി.
Gotta go bad, I'm a legend street, real king.